ആണവ വിഷയത്തിൽ പരസ്പരം കൊമ്പുകോർക്കുന്നതിനിടയിൽ വീണ്ടും ചർച്ചയുണ്ടാകുമെന്ന് U S president Donald Trump. ശനിയാഴ്ചയാണ് തീയതി അറിയിച്ചിരിക്കുന്നത്. ചർച്ച പരാജയപ്പെട്ടാൽ ഇറാന്റെ സ്ഥിതി അപകടത്തിലെന്നും ട്രംപിന്റെ മുന്നറിയിപ്പുമുണ്ട്. ഗാസ എന്ന മരണക്കെണിയിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് പ്രധാനമെന്നും ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ശ്രമം തുടരുമെന്നും ട്രംപ് അറിയിച്ചു. ആണവ വിഷയത്തിൽ ഇറാനുമായി നേരിട്ടുള്ള ചർച്ച ശനിയാഴ്ച നടക്കുമെന്നാണ് ട്രംപിന്റെ വെളിപ്പെടുത്തൽ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം വൈറ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ചർച്ച പരാജയപ്പെട്ടാൽ ഏറ്റവും വലിയ അപകടമാകും ഇറാൻ നേരിടുകയെന്നതും ആണവായുധം സ്വന്തമാക്കാൻ ടെഹ്റാനെ ഒരു നിലയ്ക്കും അനുവദിക്കില്ലെന്നും യു എസ് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. പലസ്തീനികളെ പുറന്തള്ളി ഗാസയെ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കുകയെന്ന പദ്ധതി ട്രംപ് ആവർത്തിച്ചു. മരണക്കെണിയിൽ നിന്ന് സ്വതന്ത്ര സോണായി മാറുന്ന ഗാസയെ മനോഹര ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുകയെന്നതാണ് ആശയമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഗാസയിലുള്ളവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സ്വമേധയാ പോകാനുള്ള അവസരം ലഭ്യമാക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ച ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളുടെ മോചനത്തിനും ശ്രമം തുടരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഒന്നര വർഷത്തിലേറെയായി തുടരുന്ന വംശഹത്യയിൽ ഗാസയുടെ പകുതിയോളം ഭൂപ്രദേശങ്ങളുടെ നിയന്ത്രണം ഇസ്രയേൽ പിടിച്ചെടുത്തതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലി സൈനികർ, മനുഷ്യാവകാശ സംഘടനകൾ, ഗാസ വിദഗ്ധർ എന്നിവരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ്സാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗാസ അതിർത്തി മേഖലയിലെ ഭൂപ്രദേശങ്ങളാണ് പിടിച്ചെടുത്തവയിൽ ഭൂരിഭാഗവും. അതിനിടെ ആണവ ചർച്ചയിലെ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയത്തിനെതിരെ വിമർശനവുമായി Iran president Masoud Pezeshkian. American president Donald Trump ഒരു വശത്ത് നിന്ന് ഇറാനെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ മറുവശത്ത് നിന്ന് രാജ്യത്തിന് നേരെ ഭീഷണി മുഴക്കുകയാണെന്നും പെസഷ്കിയാൻ പറഞ്ഞു. ഇത് അന്താരാഷ്ട്ര നയതന്ത്ര നയങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തുല്യതയിൽ നിന്നുള്ള ചർച്ചയ്ക്ക് ഇറാൻ എപ്പോഴും തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ തുല്യനിലയിലുള്ള സംഭാഷണം ആഗ്രഹിക്കുന്നു. എന്നാൽ യു എസ് ഒരു വശത്ത് ഇറാനെ ഭീഷണിപ്പെടുത്തുകയും മറുവശത്ത് ചർച്ചകൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ചർച്ചകൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പിന്നെന്തിനാണ് ഭീഷണികൾ ഉയർത്തുന്നത് എന്നും അമേരിക്ക ഇറാനെ മാത്രമല്ല ലോകത്തെ തന്നെ അപമാനിക്കുകയാണെന്നും ഈ പെരുമാറ്റ സംഭാഷണത്തിനുള്ള അഭ്യർത്ഥനയ്ക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശിക അന്തർദേശീയ വികസനത്തിന് മറ്റു രാജ്യങ്ങളുമായുള്ള ഇറാന്റെ ഇടപെടൽ മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും പെസഷ്കിയാൻ തന്റെ മറ്റൊരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. കൂടാതെ രാജ്യത്ത് സമവായവും ഐക്യവും വളർത്തിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ആഭ്യന്തര തർക്കങ്ങൾ പരിഹരിക്കുന്നത് വിദേശത്തു നിന്നുള്ള ഗൂഢാലോചനകളെ പരാജയപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ആഭ്യന്തര തർക്കങ്ങൾ മാറ്റിവെച്ച് ഐക്യം സ്വീകരിച്ചാൽ ശത്രുവിന് നമ്മെ പരാജയപ്പെടുത്താനാവില്ലെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും പെസഷ്കിയാൻ കൂട്ടിച്ചേർത്തു. അതിനായി എല്ലാ ഇറാനികളും കൈകോർത്ത് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്നും പെസഷ്കിയാൻ പറഞ്ഞു. മാർച്ച് ആദ്യവാരമാണ് ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ താൽപര്യം പ്രകടിപ്പിച്ച ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് കത്തയച്ചതായി ട്രംപ് വെളിപ്പെടുത്തിയത്. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളാണുള്ളതെന്നും അതിലൊന്ന് സൈനികമായും അല്ലെങ്കിൽ കരാറിൽ ഒപ്പിടുകയാണെന്നും അതിനാൽ ഒരു കരാറുണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ട്രംപിന്റെ ഈ നിർദ്ദേശത്തിന് നേരിട്ടല്ലാതെ പരോക്ഷമായ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ ഒമാൻ വഴി മറുപടി നൽകി. എന്നാൽ ഇത് ട്രംപിന് രസിച്ചില്ല. തുടർന്ന് ആണവ കരാറിൽ ഇറാൻ സഹകരിച്ചില്ലെങ്കിൽ രാജ്യത്തിന് നേരെ ബോംബ് വർഷിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അതെന്നും ഇറാനെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി വലയ്ക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. തൊട്ടു പിന്നാലെ അമേരിക്ക കൂടുതൽ യുദ്ധവിമാനങ്ങൾ ഇറാനിയൻ മേഖലയിലേക്ക് വിന്യസിക്കുകയുമുണ്ടായി. News desk Keralakaumudi.